ഹലോ, ഇന്ന് നമ്മളുടെ HALLOWEEN ലുക്കിൻ്റെ ഡേ 4 ആണ് കേട്ടോ. ഇതിൻ്റെ പ്രോപ്പർ ട്രാൻസിഷൻ കാണണമെങ്കിൽ പ്ലീസ് ഇൻസ്റ്റഗ്രാം ഒന്ന് ചെക്ക് ചെയ്യൂ. ഇതിൻ്റെ അകത്ത് ഓഡിയോ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. സോ നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫോർത്ത് ഡേയിലെ HALLOWEEN ലുക്കിലേക്ക് കടക്കാം കേട്ടോ. സോ ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് പ്രെപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ സ്കള്ള്, അതായത് ഫേസിൻ്റെ ഒരു നടുഭാഗത്തുനിന്ന് സ്കിന്നും ഫ്ലഷും ഒക്കെ വലിച്ച് പറിച്ചെടുത്തിട്ട് സ്കള്ള് മാത്രം വിസിബിൾ ആവുന്ന ടൈപ്പ് ഓഫ് ലുക്കാണത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്കള്ളിൻ്റെ ആ ഔട്ട്ലൈനാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ദേ ഇങ്ങനെ ഗ്ലൂ വരച്ച് വെച്ചിട്ട് കോട്ടൺ എടുത്തിട്ട് ഇങ്ങനെ നൂലൊക്കെ നമ്മൾ തിരിനൂല് ഉണ്ടാക്കില്ല, അങ്ങനെ അതുമാതിരി ഒന്ന് റോൾ ചെയ്തിട്ട് അത് ഈ വരച്ച സ്ഥലത്ത് മുഴുവൻ ഇങ്ങനെ ഒട്ടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതൊന്നും കൂടി ഫ്ലാറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഗ്ലൂ വാട്ടർ ഒഴിക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ഈ സ്കിന്ന് കാണുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ ഫുള്ളും നമ്മൾ ടിഷ്യൂ പേപ്പർ കീറി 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 ഫെവിക്കോൾ വെള്ളത്തിൽ ഒട്ടിച്ച് ഉണക്കും കേട്ടോ. നന്നായിട്ട് ഉണക്കണം. എൻ്റെ വായ ഉൾപ്പെടെ ഞാൻ ഒട്ടിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പൗഡർ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഷെയ്ഡിങ് ചെയ്ത് കൊടുക്കാം. Because ഇതിന് ഷെയ്ഡിങ് ചെയ്യുമ്പോഴാണ് ഭംഗി ഉണ്ടാവുന്നത്. കണ്ണിൻ്റെ ചുറ്റും പിരികത്തിൻ്റെ അവിടെയും ഈ വായൻ്റെ അവിടെയും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനൊരു എഫക്റ്റ് വരണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ സ്കള്ളിൻ്റെ ആ കണ്ണിൻ്റെ അവിടെയായിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. മൂക്കിൻ്റെ ഹോൾസിൽ അവിടെ അങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ബ്ലഡ് ഇടണം, I mean red colour ഇട്ട് കൊടുക്കണം. വീണ്ടും ഷെയ്ഡിങ് ആണ് ഈ ലുക്കിൻ്റെ സത്യം പറഞ്ഞാൽ കീ. അപ്പോൾ ബ്ലാക്ക് ഷെയ്ഡിങ്, ബ്ലഡ്, റെഡ്, അങ്ങനെ ഡാർക്ക് ഷെയ്ഡ്സ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ചാലഞ്ചിങ് നമ്മൾ ഈ പല്ലിൻ്റെ ഭാഗം വരയ്ക്കുന്ന വെച്ചതാണ്. Because ഇതിൻ്റെ രണ്ടാമത്തെ താഴത്തെ ചുണ്ടിൻ്റെ മേലെയാണ് ഇതെല്ലാം വരുന്നത്. അതിൻ്റെ കറക്റ്റ് നമ്മുടെ ചുണ്ടിൻ്റെ മേലെ തന്നെയല്ല കേട്ടോ ഈ പല്ല് വരയ്ക്കുന്നത്. കുറച്ച് കയറ്റിയാണ് മരം വരയ്ക്കാൻ. അപ്പോൾ നമ്മൾ പല്ലും പല്ലിൻ്റെ ഷെയ്ഡിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ നോർമൽ സ്കിന്നിൻ്റെ അവിടെ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഒന്ന് എഫക്റ്റീവ് ആവാൻ, നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബ്ലഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? പറഞ്ഞപ്പോൾ പെട്ടെന്ന് തീർന്നു, പക്ഷേ ഇത് കുറേ നേരം എടുത്തു. അപ്പോൾ എന്തായാലും കോമൻറ്റ് ചെയ്യാൻ വേണ്ടി മറന്നുകൊണ്ട് ഇഷ്ടമായോ ഇല്ലെന്നുള്ളത് കേട്ടോ.